നമസ്കാരം. പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
U A E ദേശീയ ദിനം. യു എ ഇയിൽ സർക്കാർ മേഖലയ്ക്ക് അവധി. നീണ്ട വാരാന്ത്യം സ്വകാര്യ മേഖലയ്ക്ക് അവധി പ്രഖ്യാപിച്ചു.
യു എ ഇ ദേശീയ ദിനം പ്രമാണിച്ച് രാജ്യത്തെ സ്വകാര്യ മേഖലയ്ക്ക് രണ്ട് ദിവസം അവധി ലഭിക്കും. ഡിസംബർ രണ്ട്, മൂന്ന് തീയതികളിലാണ് അവധിയെന്ന് മനുഷ്യ വിഭവ സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു.
യു എ ഇ ദേശീയ ദിനാഘോഷം ഔദ്യോഗിക പരിപാടികൾ ഡിസംബർ രണ്ടിന് അലൈനിൽ.
യു എ ഇയുടെ അൻപത്തി മൂന്നാമത് ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള ഔദ്യോഗിക പരിപാടികൾ ഈദ് അൽ ഇത്തിഹാദ് ഡിസംബർ രണ്ടിന് അലൈനിൽ നടക്കുമെന്ന് സംഘാടക സമിതി അറിയിച്ചു.
ഉംസലാൽ വിന്റർ ഫെസ്റ്റിവലിന് തുടക്കം. ഈവന്റുകളും പ്രദർശനങ്ങളുമായി മേള സജീവമാകും.
ഖത്തറിന്റെ ഉംസലാൽ സെൻട്രൽ മാർക്കറ്റിൽ ഉംസലാൽ വിന്റർ ഫെസ്റ്റിവലിന് തുടക്കമായി. നഗരസഭാ മന്ത്രാലയത്തിലെ കാർഷിക കാര്യ വിഭാഗമാണ് ഉംസലാൽ വിന്റർ ഫെസ്റ്റിവൽ നടത്തുന്നത്.
സൗദി രാജാവിന്റെ അതിഥികളായി ആദ്യ ഉംറ സംഘമെത്തി.
സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ അതിഥികളായി ഇരുന്നൂറ്റി അൻപത് പേരടങ്ങുന്ന ആദ്യ ഉംറ സംഘം മദീനയിൽ എത്തി. പ്രിൻസ് മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇസ്ലാമിക കാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥർ തീർത്ഥാടകരെ ഈന്തപ്പഴവും സംസം ജലവും അറബിക് കോഫി നൽകി സ്വീകരിച്ചു.
കലാലയം സാംസ്കാരിക വേദിയുടെ പതിനാലാമത് യു എ ഇ പ്രവാസി സാഹിത്യോത്സവ് ഈ മാസം ഇരുപത്തിനാലിന്.
കലാലയം സാംസ്കാരിക വേദിയുടെ പതിനാലാമത് യു എ ഇ പ്രവാസി സാഹിത്യോത്സവ് ഇരുപത്തിനാലിന് അബുദാബി നാഷണൽ തിയേറ്ററിൽ നടക്കും. സാംസ്കാരിക സമ്മേളനം യു എ ഇ പ്രസിഡന്റിന്റെ മതകാര്യ ഉപദേഷ്ടാവ് ഷെയ്ഖ് അലി അൽ ഹാഷ്മി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ടോളറൻസ് അവാർഡ് ഷെയ്ഖ് അലി അൽ ഹാഷ്മിക്ക് സമ്മാനിക്കും.
അഫ്ഗാനിസ്ഥാനിൽ ഭൂചലനം നാല് പോയിന്റ് നാല് തീവ്രത രേഖപ്പെടുത്തി. ഒമാനിലെ മുദൈബിയിൽ വാഹനാപകടം, രണ്ട് മരണം, ഇരുപത്തിരണ്ട് പേർക്ക് പരുക്ക്.
ഒമാനിലെ വടക്കൻ ശർഖിയ ഗവർണറേറ്റിലെ മുദൈബി വിലായത്തിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചു, ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇബ്ര മുദൈബി പാതയിൽ വ്യാഴാഴ്ച പുലർച്ചെയോടെയാണ് അപകടമുണ്ടായത്.
ദുബായ് റൺ ചലഞ്ച് നാല് റോഡുകൾ താൽക്കാലികമായി അടയ്ക്കും.
ദുബായ് റൺ ചലഞ്ച് നടക്കുന്നതിനാൽ ഈ മാസം ഇരുപത്തിനാലിന് നാല് റോഡുകൾ താൽക്കാലികമായി അടയ്ക്കുമെന്ന് Dubai Roads and Transport Authority അറിയിച്ചു.
മർബ തുറമുഖത്ത് മത്സ്യബന്ധന ബോട്ടിന് തീപിടിച്ചു, ഒരു മരണം, രണ്ടു പേർക്ക് പരുക്ക്.
മർബാഹ് തുറമുഖത്ത് മത്സ്യബന്ധന ബോട്ടിന് തീപിടിച്ച് ഒരാൾ മരിച്ചു, രണ്ടുപേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി ഒൻപത് നാൽപ്പത്തിയെട്ടിനാണ് ഇത് സംബന്ധമായ വിവരം ലഭിച്ചതെന്ന് ഫുജൈറ പോലീസ് പറഞ്ഞു.
ലാഭക്കുതിപ്പുമായി ലുലു.
വ്യവസായി എം എ യൂസഫ് അലിയുടെ നേതൃത്വത്തിലുള്ള ലുലു റീറ്റെയിലിന്റെ വരുമാനത്തിൽ വൻ കുതിപ്പ്. ഈ വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ നൂറ്റി എൺപത്തിയാറ് കോടി ഡോളറിന്റെ വരുമാനമാണ് ലുലു സ്വന്തമാക്കിയത്.
പ്രശസ്ത എഴുത്തുകാരൻ ഓംചേരി എൻ എൻ പിള്ള അന്തരിച്ചു.
പ്രശസ്ത എഴുത്തുകാരൻ ഓംചേരി എൻ എൻ പിള്ള അന്തരിച്ചു. നൂറ് വയസ്സായിരുന്നു. ഡൽഹിയിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പ്രളയം എന്ന നാടകത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, രണ്ടായിരത്തി പത്തിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ആകസ്മികം എന്ന ഓർമ്മക്കുറിപ്പിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, പ്രഥമ കേരളപ്രഭ പുരസ്കാരം ലഭിച്ചതും ഓംചേരിക്കാണ്.
ശ്രീ സാജൻ പെരിങ്ങുളത്തിന്റെ ആത്മീയ നിറവാർന്ന രചനയിൽ ഭക്തി നിർഭരമായ കാഴ്ചവെപ്പ് ഗാന ആൽബം പുറത്തിറങ്ങി.
സോഷ്യൽ മീഡിയകളിൽ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്ന ശ്രീ സാജൻ പെരിങ്ങുളത്തിന്റെ ആത്മീയ നിറവാർന്ന രചനയിൽ ഭക്തി നിർഭരമായ കാഴ്ചവെപ്പ് ഗാനം ആൽബം പുറത്തിറങ്ങി. സംഗീത സംവിധാനം ശ്രീ കെ ജി പീറ്റർ, ആലാപനം യുവഗായകരിൽ ശ്രദ്ധേയനായ ശ്രീ ഷിജു ചാവക്കാടാണ്.
ഒന്നുമില്ലെന്റെ പൊന്നു തമ്പുരാനെ, കാഴ്ചയായി നൽകിടാനെൻ കയ്യിൽ എൻ്റെ ദുഃഖങ്ങളും കൊച്ചു സ്വപ്നങ്ങളും.
ഇനി സ്പോർട്സ് ന്യൂസ്. ജതിന് ഏഴ് വിക്കറ്റ്. കൂച്ച് ബെഹാർ ട്രോഫിയിൽ രാജസ്ഥാനെതിരെ കേരളത്തിന് ഇന്നിംഗ്സ് തോൽവി. ക്രിസ്ത്യാനോ റൊണാൾഡോ വീണ്ടും ഖത്തറിൽ പന്ത് തട്ടാനെത്തുന്നു. ഖത്തരി ക്ലബ്ബ് അൽ ഖറാഫയുമായുള്ള മത്സരത്തിനാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയും സംഘവും ഖത്തറിലെത്തുന്നത്. Akcaf soccer league Madappally government college alumni ജേതാക്കൾ. അഹമ്മദ് അഷ്റഫ് സ്മാരക അക്കാഫ് സോക്കർ ലീഗിൽ മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് അലംനൈക്ക് കിരീടം. ഫൈനലിൽ ശ്രീകൃഷ്ണ കോളേജ് ഗുരുവായൂരിനെയാണ് അവർ കീഴടക്കിയത്. നാലാം വയസ്സിൽ ക്രിക്കറ്റ് ബാറ്റ് കയ്യിലേന്തിയ പരുതൂർ സ്വദേശിനി രുദ്ര ഇനി അണ്ടർ ഫിഫ്റ്റീൻ കേരള ടീമിനു വേണ്ടി ക്രീസിലിറങ്ങും. ഷിമോഗയിൽ വ്യാഴാഴ്ച ആരംഭിക്കുന്ന B C C I woman one day ട്രോഫിയിലാണ് രുദ്ര കളിക്കുക. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
These news brought to you by Lucky Center and Lucky Department Store, Ajman.